കനത്ത മഴയിൽ മുംബൈയുടെ വിവിധ ഭാഗങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ മുംബൈയിലും സമീപ പ്രദേശങ്ങളിലും കനത്ത മഴ പെയ്യുമെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. മത്സ്യത്തൊഴിലാളികൾ ഈ മാസം പതിമൂന്ന് വരെ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശമുണ്ട്. കൊങ്കൺ റെയിൽ പാതയിൽ മൺസൂൺ ടൈം ടേബിൾ ഇന്ന് മുതൽ പ്രാബല്യത്തിൽ. ട്രെയിനുകളുടെ വേഗം കുറച്ച് സമയം പുനഃക്രമീകരിച്ചുകൊണ്ടുള്ള ടൈം ടേബിൾ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ നിലവിലുണ്ടാകും. കേരളത്തിൽ നിന്ന് കൊങ്കൺ പാതയിലൂടെ വിവിധ സംസ്ഥാനങ്ങളിലേക്കും തിരിച്ചുമുള്ള ട്രെയിനുകളുടെ സമയത്തിലും മാറ്റമുണ്ട്. ഉത്തർപ്രദേശിലെ അംരോഹ ജില്ലയിൽ രണ്ട് കാറുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ നാല് മരണം, നാലു പേർക്ക് ഗുരുതര പരിക്കേറ്റു. മനോദ ഗ്രാമത്തിന് സമീപം അമിത വേഗതയിലെത്തിയ കാറുകളാണ് അപകടത്തിൽപ്പെട്ടത്. മരിച്ചവരിൽ നാലുപേരും ഡൽഹി സ്വദേശികളാണ്. സഹായം എത്തിക്കുന്നതിനായി വെബ്സൈറ്റ് തയ്യാറാക്കി സംസ്ഥാന ശിശുക്ഷേമ സമിതി. ശിശുക്ഷേമ സമിതിയിലേക്ക് ആവശ്യമായ സാധനങ്ങൾ സൈറ്റിൽ സെലക്ട് ചെയ്ത ശേഷം ബില്ലിംഗ് അഡ്രസ് നൽകാം. ഏറെ സുതാര്യമായ രീതിയിലാണ് വെബ്സൈറ്റ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.